ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പെട്ടെന്ന് വീട്ടിലുള്ളൊരു സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് എങ്ങനെ മുഖം നല്ല നിറം വെക്കാന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കൊരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റിയില്ലെന്ന് വെച്ചോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മുഖം നല്ല അടിപൊളിയാക്കി എടുക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണിത്. അപ്പം ഞാനിപ്പോൾ ഇൻട്രോ പറയുന്നത് അത് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നല്ല മുഖമൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പം എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട് മുഖം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ പാക്കിന് വേണ്ടത് 2 സ്പൂൺ നമ്മുടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പഴത്തിൻ്റെ പകുതിയാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു പഴം, അതിൻ്റെ പകുതി. അപ്പം അതേ ഞാൻ അതും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ മുട്ടയുടെ ഗുണം എല്ലാവർക്കും അറിയാലോ. നമുക്ക് മുട്ടയുടെ വൈറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, പക്ഷേ മുട്ടയുടെ മഞ്ഞയും കൂടി വേണം ഇതിൻ്റെ അകത്ത് ഈ നമ്മുടെ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ചെറിയ അറ്റാച്ചിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാണ്ട് തന്നെ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാട്ടെ. അപ്പോൾ അത് ഞാനത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ക്രീമി ഫോമിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മുടെ ആ പാക്ക് 3 ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. ഒന്ന് മുട്ട, അരിപ്പൊടി, പഴം. ഏതാണ് കയ്യിലുള്ള ഒരു പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. അപ്പം ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് കഴുത്തിലും മൊത്തം ഇട്ട് കൊടുക്കണേ. അപ്പം ഇതിട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. കുറേ നേരത്തേക്കൊന്ന് മസാജ് ചെയ്യണം. നമുക്കിത് മുട്ടയൊക്കെ ഇട്ടാലും വലിയ മണവുമില്ല. എന്താണെന്ന് വെച്ചാൽ പഴം ഇട്ടിട്ടുണ്ട് നമ്മൾ. പഴം അരിപ്പൊടിയൊക്കെ ഇട്ടേക്കണോണ്ട് നമുക്ക് ഒട്ടും മണം ഫീൽ ചെയ്യണില്ല. അപ്പോൾ നമുക്കെന്താ കല്യാണത്തിനൊക്കെ ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകാനായിട്ടുള്ള നേരമൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഈ സാധനങ്ങൾ എന്തായാലും വീട്ടിൽ കാണുമല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ തന്നെ പെട്ടെന്ന് നമുക്ക് പോയില്ലെങ്കിൽ, നമുക്കിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യം കുറച്ച് നേരം നമുക്ക് മസാജ് ചെയ്തിട്ട് വേണം കേട്ടോ. പിന്നെ നമുക്ക് 20 മിനിറ്റ് പാക്ക് ഇട്ട് വെക്കാനായിട്ട്. കണ്ണിൻ്റെ മുകളിലോട്ടൊക്കെ നമുക്ക് പറ്റാം.
ആദ്യം നമ്മൾ മൊത്തമായിട്ടൊന്ന് ഒരു മസാജ് കൊടുക്കണേ. നമുക്ക് പാക്ക് ഒരു 20 മിനിറ്റ് ഇട്ട് കൊടുക്കണം. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണേ. കയ്യിൽ കൂടെയൊക്കെ ഒഴുകി. അപ്പം ഞാനിത് ആദ്യം ചെയ്യുന്നതാണേ. അപ്പം നമുക്ക് ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ അതേ ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് വാഷ് ചെയ്തിട്ട് കാണായേ. അപ്പോൾ ദേ ഇപ്പം ഞാൻ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്.
നല്ലതായിട്ടില്ലേ ഇപ്പം? അപ്പം നമുക്ക് ഇപ്പം പോകാനായിട്ടൊക്കെ പാർലറിലൊക്കെ പോകാനൊക്കെ സമയം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം മുഖം നല്ല ഒരു സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ ഇതേ നിങ്ങൾ നോക്കിക്കാൻ നല്ല ഒരു നിറം ഫീൽ ചെയ്യണില്ലേ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ലൊരു ഇതുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും ഇടണ്ട മുഖത്ത്. ഇനിയിപ്പോൾ നമ്മളിത് കഴിഞ്ഞിട്ട് ഒരു പിന്നെ ഒരു മോയ്സ്ചറൈസിങ് ഒന്ന് ഇടണം. അപ്പോൾ നമുക്കിനി ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിടായേ. അപ്പം ഞാൻ ബോട്ടിക്യൂവിന്റെ ഇതാണ് ഇടുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ശരിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഇത് ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ല എന്താ നല്ലതായിട്ട് എനിക്കൊരു ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഇതുപോലത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.